എഴുപതുകളിലും എൺപതുകളിലും തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി സിനിമകളിലെ ഹിറ്റ് നായികയായിരുന്നു ജയപ്രദ. ശ്രീദേവിയോട് മുട്ടി ഇൻഡസ്ട്രിയിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത കരുത്തുറ്റ നായികയായിരുന്നു അവർ. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും സുന്ദരിയായ മുഖം എന്നാണ് വിഖ്യാത ഫിലിം മേക്കർ സത്യജിത്ത് റായ് ജയപ്രദയെക്കുറിച്ച് പറഞ്ഞത്. അഭിനയ മികവും ഡാൻസിലെ മികവും ജയപ്രദയെ ഉയരങ്ങളിലേക്കെത്തിച്ചു. ജയപ്രദയുടെ സൗന്ദര്യത്തെ പുകഴ്ത്താത്തവർ ഇല്ല. കരിയറിൽ തിളങ്ങുമ്പോഴും ജയപ്രദയുടെ വ്യക്തിജീവിതം പലപ്പോഴും പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. എൺപതുകളിൽ ജയപ്രദ ബോളിവുഡിലേറ്റവും തിരക്കുള്ള നടിമാരിൽ ഒരാളായി. എന്നാൽ കരിയറിൽ ഏറ്റവും മികച്ച സമയത്ത് ഇൻകം ടാക്സ് നിയമക്കുരുക്കിൽ ജയപ്രദ അകപ്പെട്ടു. ആ ഘട്ടത്തിൽ ജയപ്രദയുടെ കരിയറിലും വീഴ്ചയുണ്ടായി. ഈ സമയത്ത് നിർമ്മാതാവ് ശ്രീകാന്ത് നഹിതുമായി ജയപ്രദ സൗഹൃദത്തിലാകുന്നത്. നിയമക്കുരുക്കിൽ നിന്നും രക്ഷപ്പെടാൻ ജയപ്രദയെ ശ്രീകാന്ത് നഹിത സഹായിച്ചു. ജയപ്രദയ്ക്ക് ഇദ്ദേഹത്തിന്റെ സമീപനം ആത്മവിശ്വാസവും ആശ്വാസവുമായി. ഇവർ തമ്മിൽ കൂടുതൽ അടുത്തു. എന്നാൽ ശ്രീകാന്ത് നഹിത അന്ന് വിവാഹിതനും മൂന്ന് കുട്ടികളുടെ അച്ഛനുമാണ്. ചന്ദ്ര നഹിത എന്നായിരുന്നു ഭാര്യയുടെ പേര്. ആ കാലത്ത് കുടുംബം തകർക്കുന്ന സ്ത്രീ എന്ന കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടി വന്നു. ജയപ്രദയുമായി അടുത്തെങ്കിലും ഭാര്യയുമായി ശ്രീകാന്ത് നഹിത പിരിഞ്ഞില്ല. 1986-ൽ ജയപ്രദയെ ശ്രീകാന്ത് നഹിത വിവാഹം ചെയ്തു. ആദ്യ ഭാര്യയുമായി പിരിയാതെയുള്ള രണ്ടാം വിവാഹം അന്ന് വലിയ വാർത്തയായി. ശ്രീകാന്തിനെ വിട്ട് മറ്റൊരു ജീവിതം ജയപ്രദയ്ക്ക് ചിന്തിക്കാൻ പറ്റുമായിരുന്നില്ല. പക്ഷേ ഈ വിവാഹം ജയപ്രദയ്ക്ക് പല നഷ്ടങ്ങളുണ്ടാക്കി. കടുത്ത വിമർശനങ്ങൾ പല ദിക്കിൽ നിന്നും നടി നേരിട്ടു. ശ്രീകാന്ത് നഹിതയ്ക്കൊപ്പം അദ്ദേഹത്തിന്റെ വസതിയിൽ താമസിക്കാൻ ജയപ്രദയ്ക്ക് സാധിച്ചില്ല. കരിയറിലും ആ കാലത്ത് വീഴ്ച വന്നു. ശ്രീകാന്ത് നഹിതയിൽ ജയപ്രദയ്ക്ക് മക്കളില്ല. സഹോദരിയുടെ മകനെ ജയപ്രദ സ്വന്തം മകനെപ്പോലെ വളർത്തി. സിദ്ധു എന്നാണ് മകന്റെ പേര്. ഉയരെ ഉയരെ എന്ന തമിഴ് ചിത്രത്തിൽ സിദ്ധു അഭിനയരംഗത്ത് കടന്നുവന്നു. തനിക്ക് അമ്മയാകണമെന്ന ആഗ്രഹം ജയപ്രദയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ശ്രീകാന്ത് നഹിതയ്ക്ക് ഇതിന് താൽപര്യമില്ലായിരുന്നു എന്നതാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. വിവാഹം ചെയ്തെങ്കിലും ശ്രീകാന്ത് നഹിതയുടെ ഭാര്യയായി അറിയപ്പെടാൻ ജയപ്രദയ്ക്ക് കഴിഞ്ഞില്ല. 300-ലേറെ സിനിമകളിൽ ജയപ്രദ അഭിനയിച്ചിട്ടുണ്ട്. കൂടുതലും ഹിന്ദി, തെലുങ്ക് സിനിമകളിലാണ് ജയപ്രദ അഭിനയിച്ചത്. തൊണ്ണൂറുകളിൽ ജയപ്രദ രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. തെലുങ്ക് ദേശീയ പാർട്ടി, സമാജ്വാദി പാർട്ടി തുടങ്ങി പ്രമുഖ പാർട്ടിയിൽ പ്രവർത്തിച്ചു. ആന്ധ്രാപ്രദേശിലാണ് ജയപ്രദ ജനിച്ചു വളർന്നത്. ദേവദൂതൻ, പ്രണയം എന്നിവയാണ് ജയപ്രദയുടെ ശ്രദ്ധേയമായ മലയാള സിനിമകൾ. ഇന്ന് സിനിമാ രംഗത്ത് ജയപ്രദ സജീവമല്ല.